കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. അവിടുത്തെ ദയയ്ക്കും വിശ്വസ്തതയ്ക്കും കരുണയ്ക്കുമായി നമുക്ക് നന്ദിയോടെ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം ഇടയാക്കുകയില്ല. എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ മുഖത്തെ ലജ്ജിപ്പിക്കാത്ത, നമ്മുടെ മൈൻഡിനെ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. അവിടുത്തെ മുൻപാകെ നമുക്കൊന്ന് സമർപ്പിക്കാമോ? നോക്കേണ്ടവനെ നോക്കൂ, അറിയേണ്ടവനെ അറിയേണ്ടതുപോലെ അറിയൂ, മനസ്സിലാക്കേണ്ടവനെ മനസ്സിലാക്കൂ. ദൈവമഹത്വം വെളിപ്പെടും യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിലും കർത്താവിനെ അറിയാൻ നിങ്ങൾ തയ്യാറാ. കർത്താവ് നിങ്ങളെ അറിയും. മനുഷ്യനറിയുന്നത് പോലല്ല. നിങ്ങളുടെ അകത്തെ സകല വിഷയങ്ങളും നൊമ്പരങ്ങളും ദീർഘശ്വാസത്തിൻ്റെ അർത്ഥവും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. ജീവനുള്ള ദൈവം, ജീവിപ്പിക്കുന്ന ദൈവം, ആഴങ്ങളിൽ നിന്ന് തിരികെ കയറ്റുന്നവൻ ഈ പ്രഭാതത്തിലും നമ്മളോട് കൂടെയുണ്ട്. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതിനു വേണ്ടത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിനെ അങ്ങ് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട് അങ്ങ് മുമ്പോട്ട് പോയാൽ എല്ലാ തടസ്സങ്ങളെയും ജയിക്കുവാനുള്ള കൃപയും അധികാരവും അവകാശവും അവിടുന്ന് നമുക്ക് നൽകും. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ് എന്ന് പറയുമ്പോൾ തന്നെ അവിടുന്ന് ജീവിപ്പിക്കുന്ന ദൈവം കൂടെയാണ്. സ്തോത്രം. നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ അനുവദിക്കത്തില്ല. അത് പ്രവചന ഭാഗമായിരുന്നു. എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അത് നിറവേറിയത്? യേശുവിൻ്റെ ശരീരം കല്ലറയ്ക്കകത്തേക്ക് പോയി മൂന്ന് ദിവസം അതിനകത്തിരുന്നു. പക്ഷേ ഒരു പുഴു അതിനകത്ത് കയറിയില്ല. കാരണം ഒരു പ്രവചന ദൂതുണ്ട്, ദ്രവത്വം കാണുവാൻ അനുവദിക്കില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഒരു പ്രവചന ദൂതുണ്ട്, അവൻ്റെ അസ്ഥികളെല്ലാം അവൻ നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടും. അവൻ്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയില്ല. നോക്കൂ, ക്രൂശീകരണ സമയത്ത് പടയാളികൾ വന്ന രണ്ട് കള്ളന്മാരുടെയും കാലുകൾ ഒടിച്ചില്ലേ?
വടികൊണ്ടടിച്ച് എല്ലുകൾ ഒടിച്ചു. പക്ഷേ യേശുവിൻ്റെ ഒറ്റ എല്ല് ഒടിക്കാൻ കഴിഞ്ഞില്ല. കാരണം പ്രവചനദൂത് അവിടെ കിടക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ മേലും നിൻ്റെ മേലും വാഗ്ദത്തങ്ങളുടെ കൂമ്പാരങ്ങളുള്ളപ്പോൾ ഒടിക്കുവാൻ, ഇല്ലാതാക്കുവാൻ, മുടിക്കുവാൻ, അസ്തമിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ കണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. വിളിച്ചു പറ, ദൈവം പറഞ്ഞത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും, ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ പ്രഖ്യാപിക്കാൻ തയ്യാറാവണം. നമ്മുടെ ദൈവം ഭോഷ്ക് പറയുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാണ്. അവിടുന്ന് ഉയർന്നിരിക്കുന്ന ദൈവമാണ്. വാക്കു പറഞ്ഞിട്ട് വാക്കു മാറാത്തവനാണ്. പ്രിയ സഹോദരങ്ങളെ, എത്രയോ പേര് നമ്മളോട് വാക്ക് പറഞ്ഞു, അത് ചെയ്യാം, ഇത് ചെയ്യാം, കൂടെ നിൽക്കാം, സഹായിക്കാം. അവരൊക്കെ വാക്ക് മാറിയെങ്കിലും ഇന്നും ഒരു ശബ്ദം മുഴങ്ങുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ ശക്തീകരിക്കാം, ഞാൻ നിന്നെ താങ്ങാമെന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് മാറാത്തതും നമ്മുടെ ദൈവം മാത്രമാണ്, അല്ലേ? ഏത് പ്രതിസന്ധി വന്നാലും, കൂരൽ വന്നാലും, ചെങ്കടൽ വന്നാലും, സിംഹത്തിൻ്റെ കുഴി വന്നാലും, തീച്ചൂള വന്നാലും, പത്മോസിൻ്റെ ഏകാന്തത വന്നാലും ഇല്ല, കർത്താവ് മാറില്ല, കർത്താവ് ഇറങ്ങി വരും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ഞാൻ സേവിച്ചു വരുന്നവൻ ആരാന്ന് എനിക്കറിയാം. പൗലോസ് അതുകൊണ്ടാണ് എപ്പോഴും ആവർത്തിച്ച പ്രസ്താവന നമ്മൾ പറയുന്നത്. പൗലോസിനെ ധൈര്യപ്പെടുത്തിയൊരു പ്രസ്താവന, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് എനിക്കറിയാം, ആ ദിവസം വരെ എന്നെ കാക്കുവാൻ അവിടുന്ന് ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകൽ ആ വിശ്വാസം നമ്മുടെ അകത്തുണ്ടെങ്കിൽ ധൈര്യത്തോടെ മുമ്പോട്ട് പോകണം. നിരാശ കൊണ്ടുവന്ന് നമ്മുടെ ടെൻഷനിലേക്ക് നയിക്കുന്ന സകല ശക്തികളും പറ, ഞാൻ ആരെയാ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. ആ ദിവസം വരെ എന്നെ കാക്കാൻ, എന്നെ നടത്താൻ, എന്നെ സൂക്ഷിക്കാൻ, എന്നെ കൊണ്ടുവരാൻ, ഓ എനിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ, എന്നെ ശക്തീകരിക്കാൻ അവിടുന്ന് ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനം പന്ത്രണ്ടാമത്തെ വാക്യം, ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളർന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായ കൊത്തിയ മുലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ. ദാവീദിൻ്റെ സങ്കീർത്തനമാണ് ഇത്. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. എനിക്കൊരു പാറയുണ്ട്, യുഗങ്ങളുടെ പാറയായ ക്രിസ്തു. Praise the Lord. മാറിപ്പോകാത്ത പാറ. ആ പാറ തകർക്കപ്പെട്ടു. അതിൻ്റെ വിള്ളലിലേക്ക് ഇന്ന് പകലും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായൊരു പാറയുണ്ട് കേട്ടോ.
ഹല്ലേലൂയ. നമ്മെ അനുഗമിക്കുന്ന പാറ, സ്തോത്രം, അത് ക്രിസ്തുവാണ് എന്ന് കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നത് പോലെ ഇവിടെ പറയുന്നു, എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ്റെ കൈകളെ അഭ്യസിപ്പിക്കുന്നു, എൻ്റെ വിരലുകളെ അഭ്യസിപ്പിക്കുന്നു. എന്തിനാ? യുദ്ധം വരുമ്പോൾ യുദ്ധത്തിൽ പരാജയപ്പെടാതിരിക്കാൻ, യുദ്ധത്തിൽ, ആത്മീക യുദ്ധത്തിൽ ജയിക്കുവാൻ. അക്ഷരിക യുദ്ധമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അക്ഷരികമായി നമുക്കാരോടും ഒരു പോരാട്ടവുമില്ല. മറിച്ച് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകൾ, അധികാരങ്ങൾ, സ്വർലോകങ്ങൾ, ദുഷ്ടാത്മസേനകൾ, അന്ധകാര മണ്ഡലങ്ങളോടാണ്. അതുകൊണ്ട് അതിന് ദൈവം നമ്മളെ യുദ്ധത്തിൽ ശക്തരാക്കി പുറത്തു കൊണ്ടുവരാൻ ചില അഭ്യാസങ്ങൾ നടത്തിക്കും. Praise the Lord. ഒരു പട്ടാളക്കാരൻ ട്രെയിനിങ്ങിലൂടെ കടന്നു പോകുന്നത് പോലെ ചില ട്രെയിനിങ്ങുകൾ, ചില ശോധനകൾ നമ്മളെ തകർക്കാനല്ല, കരുത്ത് പകർന്ന ആത്മശക്തിയോടെ ചിലതിനെ ജയിക്കാൻ ദൈവം നമുക്ക് അനോയിൻറ്റിങ് നൽകും. ഇനി നമ്മുടെ വാക്യം ഒന്ന് ശ്രദ്ധിക്കൂ. ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളർന്ന. പ്രിയ, എൻ്റെ ആത്മീയാർത്ഥമാണ് ഞാൻ പറയാൻ ആഗ്രഹം. നമ്മുടെ ജനറേഷൻ, നമ്മൾ ആത്മീയത്തിൽ തഴച്ചു വളരുന്നവരാകണം. യെസ്, അവർ ശക്തരായി തീരണം. ബാല്യക്കാരൊക്കെ നോർമൽ ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് യെശയ്യാപ്രവചനത്തിൽ വായിക്കുന്നത് പോലെ തഴച്ചു വളരുന്ന, ഫലം കായ്ക്കുന്ന, ആത്മാവിൽ ശക്തരാകുന്ന, അഭിഷേകത്തോടെ നിൽക്കുന്ന നമ്മുടെ പുത്രന്മാർ പുത്രിമാർ പ്രവചിക്കുന്ന, യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കുന്ന, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുന്ന, ഒരു കൃപാവരത്തിലും കുറവില്ലാതെ കൃപമേൽ കൃപ പ്രാപിച്ച് പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, നീ ആത്മാവിൽ മുൻപോട്ട് വരാൻ തയ്യാറാകുമെങ്കിൽ നിനക്കൊന്നും അസാധ്യമാകുകയില്ല. സകലവും നിന്റെ കാൽക്കീഴാകും. നോക്കൂ, ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളർന്ന തൈകൾ പോലെ അവർ സ്ട്രോങ് ആണ്. വേര് എങ്ങോട്ടാണ്? ആറ്റിനരികെ നട്ടിരിക്കുന്നിടത്തേക്ക്. യേസ്, ആറ്റിനരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ പോലെ നിന്റെ വേര് പരിശുദ്ധാത്മാവിൻ്റെ നദിക്കകത്തേക്ക് നിന്റെ വേര് ചെല്ലുമ്പോൾ നീ ശക്തമായി വളർന്നു വരും. ആർക്കും നിന്റെ വളർച്ചയെ തടയാൻ പറ്റില്ല കേട്ടോ. നീ വളരുന്നു, നീ ശോഭിക്കുന്നു, നീ ഫലം കായ്ക്കുന്നു, നീ ആത്മാവിൽ ശക്തനാകുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ സകലത്തെയും കാൽക്കീഴാക്കി മുൻപോട്ട് പോയി ആത്മീക അധികാരം നിന്റെ മേൽ ദൈവം ഓ തരുവാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കരേറ്റാൻ തയ്യാറാകട്ടെ. അല്ല, അടുത്ത് നോക്കൂ, ഞങ്ങളുടെ പുത്രിമാർ, ഹല്ലേലൂയ, അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെ ഇരിക്കട്ടെ. നോക്കൂ, അത് അക്ഷരീകമായിട്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കൊത്തിയെടുത്ത ഭംഗിയുള്ള, ഹല്ലേലൂയ, ആത്മിക സൗന്ദര്യമുള്ള മോശ ദിവ്യസുന്ദരനായിരുന്നു. ഡിവൈൻ ഡിവൈൻ നോളജുണ്ട്, ഡിവൈൻ പവറുണ്ട്, അപ്പോൾ തന്നെ ഡിവൈൻ ബ്യൂട്ടി. നോക്കൂ, ദിവ്യ സൗന്ദര്യം, ദിവ്യ സൗന്ദര്യം.
അത് ആത്മിക സൗന്ദര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് പകൽ. യെസ്, ആത്മിക സൗന്ദര്യമുള്ള ഒരു ജനറേഷൻ, കൃപാവരങ്ങളാൽ ജ്വലിക്കുന്ന ഒരു ജനറേഷൻ, ആത്മാവിൽ ശക്തിയോടെ നിൽക്കുന്ന. ഓ നമുക്കറിയാം, ഫിലിപ്പോസ് എന്ന് പറഞ്ഞ സുവിശേഷകന്റെ പുത്രിമാർ അവർ പ്രവചിക്കുന്നവരായിരുന്നു. ആ വീട്ടിൽ ആര് ചെന്നാലും ആ കുഞ്ഞുങ്ങൾ പ്രവചിക്കുന്നത് കാണുവാൻ കഴിയും. ആത്മാവിൽ ശക്തിയോടെ ശോഭിക്കുന്ന ഒരു ജനറേഷനാക്കി ദൈവം എന്നെയും നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ആക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പറ, ഞങ്ങളുടെ തലമുറകൾ ശോഭിക്കട്ടെ, ഞങ്ങൾ ശോഭിക്കട്ടെ. ഞങ്ങളെ കാണുന്നവർ, കുഞ്ഞുങ്ങളെ കാണുന്നവർക്ക് അവരുടെ ആത്മിക സൗന്ദര്യമുണ്ട്. ദൈവം അവരെ ആത്മാവിൽ ബ്ലസ് ചെയ്തു എന്ന് കാണുന്നവരൊക്കെ പറയത്തക്ക രീതിയിൽ ദൈവാത്മാവ് ഇന്ന് പകൽ ചിലതിനെ ടച്ച് ചെയ്യുന്നു, ചിലതിൻ്റെ മേൽ ആത്മാവിൻ്റെ അനോയിന്റിങ് കൈമാറുന്നു, അഭിഷേകത്തിന്റെ കവിഞ്ഞൊഴുക്ക് ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ നിൽക്കണമെങ്കിൽ ആത്മീക കൃപാവരങ്ങൾ, ആത്മാവിൻ്റെ ശക്തി, അമിതബലം, ആത്യന്ത ശക്തി, അളവറ്റ വലുപ്പം നമ്മുടെ മേൽ ആവശ്യമുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. ഹാലലൂയ, ഹാലലൂയ. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. ദൈവ മഹത്വം ഇന്ന് പകൽ നാസറേയനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ വെളിപ്പെടുക. അടുത്ത വാക്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറയട്ടെ. ഇപ്പൊ ഗോഡൗണുകൾ നിറയണം, വിവിധ വെറൈറ്റി ഉള്ളത് കൊടുക്കാൻ. ഒരാൾ മുമ്പിൽ വന്നാൽ ഇഷ്ടം പോലെ കൊടുക്കാൻ, വചനത്തിൻ്റെ വെളിപ്പാട് പറഞ്ഞു കൊടുക്കാൻ, വ്യാഖ്യാനിച്ചു കൊടുക്കാൻ, ആത്മാവിലവരെ ശക്തരാക്കാൻ, തളർന്നിരിക്കുന്നവരെ താങ്ങാൻ, ഓ ശിഷ്യന്മാരുടെ നാവ് പ്രാപിക്കാൻ നമ്മുടെ ഗോഡൗണുകൾ നിറയണം. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ഒരാത്മിക അനുഭവത്തിലേക്ക് ഇന്ന് പകൽ നിങ്ങൾ വരാൻ തയ്യാറാകുമെങ്കിൽ ഒന്നിലും മുട്ടില്ലാതെ, എവിടെയും തലകുനിക്കാതെ, യെസ്, അടഞ്ഞതിനെ നോക്കി തുറക്കാൻ പറയുന്ന, നിങ്ങൾ നടക്കുമ്പോൾ തന്നെ നിഴൽ തട്ടുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കണം. നിങ്ങൾ ചവിട്ടുന്നിടത്ത് ദൈവപ്രവൃത്തി കാണണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജനം വിടുവിക്കപ്പെടണം. നിങ്ങളുടെ അടുത്ത് വരുന്നവർ ഇഷ്ടം പോലെ പ്രാപിച്ചിട്ട് മടങ്ങാവും. Praise God. ഗോഡൗണുകൾ നിറയുന്ന ഒരാത്മിക അനുഗ്രഹത്തിൻ്റെ മാരി ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പെയ്തിറക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിൽ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എനിക്ക് ശക്തരാകണം, എൻ്റെ തലമുറകൾ ശക്തരാവണം, എൻ്റെ ഗോഡൗണുകൾ നിറയണം, എം ടി ആയതിനെ നിറയ്ക്കാൻ കൃപ മേൽ കൃപ പ്രാപിപ്പാൻ ഇന്ന് പകലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഞങ്ങളുടെ ഗോഡൗൺ ശൂന്യമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ, ഞങ്ങളുടെ ആരാധനയുടെ വചനം ധ്യാനിക്കുന്ന ഓ ആ സമയങ്ങളൊന്നും ഞങ്ങൾക്ക് നഷ്ടമായി പോയി. ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങളെ ശക്തി, പ്രാർത്ഥനയുടെ നിറവ്, അഭിഷേകത്തിൻ്റെ ഒരു നിറവ്, ഒരു പുഷ്ടി ഇന്ന് പകൽ ഞങ്ങളുടെ മേൽ വെളിപ്പെടണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങും. ദൈവം നിങ്ങളെ ടച്ച് ചെയ്യാൻ പോയി യേശുവിൻ്റെ നാമത്തിൽ. മഹത്വത്തിൻ്റെ പ്രത്യാശയ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം.
ഞങ്ങളുടെ പുത്രന്മാർ ശക്തരായി തീരട്ടെ, ബാല്യക്കാർ ശക്തരാകട്ടെ, ദുഷ്ടനെ ജയിക്കാൻ അവർ ശക്തരാകട്ടെ. ബാല്യക്കാരെ നിങ്ങൾ ശക്തരാകിയാലും ദുഷ്ടനെ ജയിച്ചിരിക്കാലും എന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്നു. അവർ ശക്തരാകട്ടെ. ഓ ഞങ്ങളുടെ കർത്താവ് പുത്രിമാർ ആത്മാവിൽ ശോഭയുള്ളവരാകട്ടെ. ഓ ദൈവിക കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ജനറേഷനാകട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഗോഡൗണുകൾ കർത്താവേ ഇന്ന് പകൽ നിറഞ്ഞ അനുഭവത്തിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രതികൂലങ്ങൾ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഒരാത്മീക നിറവിന്ന് പകൽ അവിടുത്തെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. നിരാശ കൊണ്ടുവന്ന് ഒതുക്കുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽ പൊട്ടിമാറട്ടെ. യേശുവിൻ്റെ നാമം ചൊല്ലി അവിടുത്തെ ജനത്തെ ബ്ലസ് ചെയ്യുന്നു. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, പുത്രന്മാർ പുത്രിമാർ പ്രവചിക്കട്ടെ, യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കട്ടെ, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണട്ടെ, നമ്മുടെ ഗോഡൗണുകൾ ആത്മാവിൻ്റെ മാരി കൊണ്ട് നിറയട്ടെ. ഈ വചനങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.